Shri Ullas Babu, ഇതാദ്യമായിട്ടാണ് ഒരു പക്ഷേ എല്ലാ എക്സിറ്റ് പോളുകളും എല്ലാ എക്സിറ്റ് പോളുകളും വിവിധ ഇതിന്റെ എക്സിറ്റ് പോളുകളുടെ ഒരു സാധുതയെക്കുറിച്ച്, അതിൻ്റെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച്, അത് അത് എൻ ഡി എ സ്പോൺസേഡ് മാധ്യമങ്ങളും ഏജൻസികളും നടത്തിയതാണ് എന്നൊക്കെ ഡോക്ടർ ജയരാജ് വിമർശിച്ചു. എല്ലാ അത് അതവിടെ ഇരിക്കട്ടെ, അതും മറ്റൊരു ദിവസം ചർച്ച ചെയ്യാം. പക്ഷേ ഇതാദ്യമായി ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ എല്ലാ എക്സിറ്റ് പോളുകളും ബി ജെ പിക്ക് പ്രവചിക്കുന്നു. ചില എക്സിറ്റ് പോളുകളിൽ എണ്ണി എണ്ണി പറയുന്നു തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ എന്ന് പറയുന്നു.
ആറ്റിങ്ങൽ, തൃശ്ശൂർ.
ഇതിനുള്ള ഇതാദ്യമായി ബി ജെ പിക്ക് ജയിക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് വോട്ടർമാർക്ക് കൊടുക്കാൻ കഴിഞ്ഞോ? ഇതുവരെ ഇല്ലാതിരുന്ന മട്ടത്തിൽ മോദി എന്നുള്ള ബ്രാൻഡ് കേരളത്തിലെ സ്ഥിരം സാമ്പ്രദായിക കൺവെൻഷണൽ വോട്ടിംഗ് പാറ്റേൺ മാറ്റി മറിച്ചോ? എന്താണ് ബി ഈ എക്സിറ്റ് പോളിന്റെ കാരണം? എന്താണ് ബി ജെ പിയുടെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം? കേരളത്തിൽ ആ കടമ്പ മറികടന്നു കഴിഞ്ഞോ?
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഡോക്ടർ ജയരാജ് പറഞ്ഞു എക്സിറ്റ് പോളുകൾ എല്ലാം വിശ്വസിക്കാൻ സാധ്യമാകുന്നില്ല, അദ്ദേഹത്തിന് പുതിയ ചിന്താഗതിയൊക്കെ വരണമെന്നാണ് ആഗ്രഹം. അത് നടക്കാൻ പോകുന്നില്ല, നമ്മളതിനെ കുറിച്ച് മറുപടിയും പറയുന്നില്ല. പക്ഷെ എക്സിറ്റ് പോളുകളല്ല സർ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. എക്സിറ്റ് പോൾ വന്ന് സ്വാഭാവികമാണ്, അത് യാഥാർത്ഥ്യങ്ങൾ ഒരു ദിവസം മുൻപേ പറഞ്ഞു എന്ന് മാത്രം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ രണ്ട് വർഷത്തോളമായി ഞങ്ങൾ ഈ പ്രയത്നം തുടങ്ങിയിട്ട് ഞങ്ങൾ ഫ്ലോറിൽ പ്രവർത്തിച്ച പ്രവർത്തകർ അന്നും വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇത്തവണ കേരളത്തിനകത്ത് എം പിമാരെ എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി ഡൽഹിയിലേക്ക് കൊണ്ടുപോകണം. ആ പദ്ധതി മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിവിധ മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ച്, പഞ്ചായത്തിനെ കേന്ദ്രീകരിച്ച്, ബൂത്തുകളെ കേന്ദ്രീകരിച്ച് ഞങ്ങളുടെ പ്രവർത്തകർ പ്രവർത്തിച്ചിരുന്നത്. അതിന്റെ വിജയം ഞങ്ങളിലേക്കുണ്ടാവും. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ പ്രവർത്തകർക്ക് ആ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നും വിജയിക്കുമെന്നുള്ള കോൺഫിഡൻസ് കിട്ടിയത്? അവിടെയാണ് ഞങ്ങളുടെ ഉത്തരം. എന്താ? ഒന്ന്, പത്ത് വർഷക്കാലം അധികാര ശ്രേണിയിലിരുന്ന് ഞങ്ങൾ ജനങ്ങളോട് കാണിച്ച നീതി. രണ്ട്, പിണറായി വിജയൻ എന്ന് പറയപ്പെടുന്ന സർക്കാർ എട്ട് വർഷക്കാലം ഈ കേരള സമൂഹത്തോട് കാണിച്ച അനീതിക്കെതിരെയുള്ള ഒരു വോട്ട്. മൂന്ന്, ഇതൊക്കെ ചെയ്താലും പിണറായി വിജയനെ വാഴ്ത്തുപ്പാട്ടും പാടി ചെയ്യുന്ന കൊള്ളരുതായ്മയ്ക്ക് മുഴുവൻ കൈയടിക്കുന്ന പ്രതിപക്ഷത്തിന്റെ ആ പ്രവർത്തിക്ക് എതിരായിട്ടുള്ള ജനങ്ങളുടെ വോട്ട്. മൂന്ന്, ജാതി മതം തിരിച്ച് നിങ്ങൾ ഞങ്ങളെ മാറ്റി നിർത്തുമ്പോൾ ഞങ്ങൾ മാറ്റി നിർത്തുന്ന എന്താ, ഞങ്ങൾ ആഗ്രഹിച്ചത് എന്താ? ജാതിയും മതവും ഒന്നും നോക്കാതെ ഒരു കോമൺ പോയിന്റിൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യത്തെ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പ്, പ്രത്യേകിച്ച് വിദേശ രാഷ്ട്രങ്ങളിൽ കൃത്യമായിട്ടുള്ള വാല്യൂയോടുകൂടി അഡ്രസ് ചെയ്യാവുന്ന രീതിയിലേക്ക് ഇന്ത്യ മഹാരാജ്യത്തെ കൈപ്പിടിച്ചുയർത്തിയത് നരേന്ദ്രമോദിയാണ് എന്നുള്ള യൂത്തിന്റെ ബോധം ഇത്യാദി കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് എ ഐ പോലെയുള്ള ടെക്നോളജി പോലെയുള്ള എല്ലാ മേഖലകളും ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ കേരളത്തിനും വരണമെന്നവർക്ക് ആഗ്രഹമുണ്ടെന്ന് ഈ ആഗ്രഹം ചെറുപ്പക്കാർ പങ്കുവച്ചിട്ടുണ്ട്. ഈ ആഗ്രഹം അമ്മമാർ കൃത്യമായി വോട്ടാക്കി മാറ്റിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ വീട്ടിൽ കൃത്യമായി അടിവരയിട്ട് എഴുതി വെച്ചോളൂ, ഇടതുപക്ഷത്തിന്റെ വീട്ടിൽ അഞ്ച് വോട്ട് കൃത്യമായി ഇടതുപക്ഷത്തിന് കിട്ടുന്ന വോട്ടാണെങ്കിൽ ആ മൂത്ത ഇടതുപക്ഷക്കാരൻ ഒഴിച്ചു ബാക്കി ആരും അവർക്ക് ചെയ്യില്ല. അത് ബി ജെ പിയിലേക്ക് ഷിഫ്റ്റാ. ഇത് തന്നെയാണ് കോൺഗ്രസിലും സംഭവിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ പരമ്പരാഗത വോട്ടും ഞങ്ങളോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ചവരുടെ വോട്ടും പ്ലസ് ഇടതുപക്ഷ വലതുപക്ഷത്തിൽ നിന്ന് ഷിഫ്റ്റ് വന്ന വോട്ടുകളുമാണ് ഞങ്ങളുടെ വിജയത്തിലേക്കും ഞങ്ങളുടെ വോട്ട് ഷെയറുടെ വളർച്ചയിലേക്കും എത്തിക്കാൻ പോകുന്നത്. പരമ്പരാഗത വോട്ടിംഗ് പാറ്റേൺ മാറുന്നു നാളെ മുതൽ എന്നുള്ളതാണ് ചരിത്രം. അങ്ങനെയാണ്, ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് അത് പുതിയ ചരിത്രമാവുക. ബി ജെ പിയുടെ കേരളത്തിലെ തേരോട്ടത്തിന്റെ ചരിത്രം നാളെ ആരംഭിക്കുമെന്നുള്ളത് നിസ്സംശയം ഞാൻ പറയാം. അത് നാളെ എട്ടര മണി മുതൽ ഈ സമയമാവുമ്പോഴേക്കും സന്തോഷത്തിന്റെ വളരെ ഹാപ്പിനെസ്സോടുകൂടി നമുക്ക് ചർച്ച ചെയ്യാൻ സാധിക്കും. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണി ഇടതുപക്ഷത്തെയും പുറകിലാക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനത്തോടുകൂടി ഈ കേരളത്തിൽ എം പിമാരെ വിജയിപ്പിച്ചെടുക്കും. ജനങ്ങൾ അത് ഞങ്ങൾക്ക് മാൻഡേറ്റ് തരും. ഹൺഡ്രഡ് പെർസെന്റ് ഞങ്ങൾക്ക് ഉറപ്പുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ ഫ്ലോറിൽ പ്രവർത്തിച്ചപ്പോൾ, ജനങ്ങളോട് സംവദിച്ചപ്പോൾ, അവരുടെ മനസ്സ് കണ്ട സമയത്ത് അവർ ഞങ്ങൾക്ക് തന്ന ആ വിശ്വാസമാണ്. ആ വിശ്വാസം ഞങ്ങൾ പരിപൂർണമായി അംഗീകരിക്കുന്നു. നാളെ നമുക്കത് കാണാം.